സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കുറച്ച് ആണ് കേട്ടോ, അതുകൊണ്ട് തന്നെ പ്രായപൂർത്തിയായാലും മാത്രം കണ്ടാൽ മതി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയുള്ള സഹോദരങ്ങളും ഇത് ശ്രദ്ധിക്കണം എന്നുള്ളതിലാണ് ഞാൻ ഇത് പറയുന്നത്. അതായത് രതി വൈകൃതങ്ങളുടെ സൈക്കോകളാണ് ചില സംവിധായകരും അതുപോലെ നടന്മാരും ഒക്കെ. അതായത് ഇന്ന് ഞാൻ ഒരു റീല് കണ്ടു, നമ്മുടെ ഇടവേള ബാബുവിൻ്റെ കൂടെയുള്ള ഒരു റീലാണ്, ഒരു യുവനടീൻ്റെയാണ്. യുവനടി എന്ന് പറഞ്ഞാൽ ബാലതാരമായിട്ട് വന്നതാണ്. അപ്പോൾ ആ നടി ഇങ്ങനെ ഡാൻസ് കളിക്കുന്നത് ബാബുവേട്ടനാണെങ്കിലും എന്ന് പറയുന്നത് നല്ല രീതിയിൽ ആസ്വദിക്കുന്നുണ്ട്. ലാസ്റ്റ് ബാബുവേട്ടൻ്റെ ഒരു ചേഷ്ടയുണ്ട് ഇങ്ങനെ വന്നിട്ടായിരുന്നു. മനസ്സിലാക്കണം നിങ്ങൾ. അതായത് അയാളുടെ ആ നാക്കുകൊണ്ടൊരു ചേഷ്ട, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മളെപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ യുവനടികളായി കഴിഞ്ഞാൽ ഇവരൊക്കെ വിചാരിക്കുന്നത് എന്താണെന്നറിയാം, ഇതൊക്കെ ഒരു ഏട്ടൻ്റെ സ്നേഹമാണ്, ഇല്ലൊരു അച്ഛൻ്റെ സ്നേഹമാണ്, ഇല്ലെങ്കിൽ അങ്ങനെയുള്ള സ്നേഹമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിവരെ പോയിട്ട് കെട്ടിപ്പിടിക്കാനും അതുപോലെ ഉമ്മ നോക്കാനൊക്കെ നിൽക്കുമ്പോൾ ഒരു കാര്യം ആലോചിക്കണം, ഇവന്മാർ കാമത്തിലൂടെയാണ് നിങ്ങളെല്ലാവരെയും കാണുന്നത്. അല്ലാതെ ഒരിക്കലും ഇവന്മാർ നിങ്ങളെ ഏട്ടനായിട്ടോ അനിയനായിട്ടോ ഒന്നുമല്ല. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ രതി വൈകൃതങ്ങളുള്ള കുറേ സംവിധായകരുണ്ട്, അതുപോലെ തന്നെ നടന്മാരുണ്ട്. ഇപ്പോഴും തന്നെ കാണുന്നില്ലേ ഈ ടോയ്ലറ്റ് പോകുമ്പോൾ മൂത്രം കുടിക്കാൻ വേണ്ടി പോകുന്ന ടീമുകൾ, മൂത്രം ഒഴിക്കുന്നത് നോക്കാൻ വേണ്ടി പോകുന്ന ടീമുകൾ, മൂത്രത്തിൻ്റെ മണം വേണമെന്ന് പറയുന്ന ടീമുകൾ, ഇങ്ങനെയുള്ള ചില രതി വൈകൃതങ്ങളുള്ളവന്മാർ. ഇവന്മാർക്കൊക്കെ ഭാര്യയും മക്കളും ഉണ്ട്. അതാ ഏറ്റവും വലിയ രസം. നല്ല കുടുംബമായിട്ട് ജീവിക്കുന്ന ടീമുകളാണ് ഇവരൊക്കെ. പക്ഷെ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ വൈകൃതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേ ലെവലിലാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില കാരവാനിലായാലും അതുപോലെ തന്നെ ഹോട്ടലുകളിലായാലും ഇവർ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ മോശമായ രീതിയിൽ ഒരു സിനിമ ഷൂട്ടിങ്ങിന് ആൾ വന്നാൽ ഏകദേശം ഒരു 10-60 റൂമുണ്ടെങ്കിൽ 60 റൂമും സിനിമാക്കാരുടേതായിരിക്കും. അവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാതിരി തൊട്ടിത്തര കാര്യങ്ങളാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും പുതിയതായിട്ട് സിനിമയിൽ പോകുന്നവർ നല്ല രീതിയിൽ സൂക്ഷിച്ചു പോവുക. അതായത് ഒറ്റയ്ക്ക് ഒരു സ്ഥലത്തും പോകരുത്. അച്ഛനെയോ ആങ്ങളമാരെയോ ഇല്ലെങ്കിൽ അമ്മയെ കൂട്ടിയിട്ടൊന്നും രക്ഷയില്ല. അമ്മയൊക്കെ കയറി പിടിക്കുന്നുണ്ടെന്നാണ് പറയുന്നത് നിൽക്കുന്നത്. അതായത് മകളെ ഒരുത്തൻ കയറി പിടിച്ചപ്പോൾ അമ്മയെ ഇപ്പുറത്തുനിന്ന് കയറി പിടിക്കുന്നുണ്ട്. അമ്മാതിരി തൊട്ടിത്തരം ചെയ്യുന്ന ആളുണ്ട്. അതായത് സ്ത്രീകൾക്ക് യാതൊരുവിധ വിലയും കൊടുക്കാത്ത ഒരു തരം ഇതൊക്കെ ഞങ്ങളുടെ ആസ്വാദനത്തിന് വേണ്ടതാണ് എന്നുള്ള അഹങ്കാരത്തോടു കൂടി പെരുമാറുന്ന നടന്മാരാണ് നമ്മുടെ ഇതിലുള്ളത്, സിനിമയിലുള്ളത്. അതായത് ഇനി എഴുത്തുകാരായാലും ശരി അതിൻ്റെ അകത്ത്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംവിധായകരായാലും ശരി, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ നിന്നു കൊടുക്കുന്നത് എന്തിനാ? പേടിച്ചിട്ടാണ്, വേറെ ഒന്നുമല്ല, പേടിയാണ്. ഇവരൊക്കെ മെയിൻ പ്രശ്നം പേടിയാണ്. ഇനി അവസരം കിട്ടിയില്ലെങ്കിലോ എന്നുള്ളൊരു പേടി. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരോടും പറഞ്ഞിട്ട് ഇവിടം വരെ എത്തിയതല്ലേ എന്നുള്ള അവസരം കിട്ടിയില്ലെങ്കിൽ നാണക്കേടല്ലേ എന്നാണ് അമ്മമാരുടെ പേടി. അതുകൊണ്ട് അമ്മമാർ എന്ത് ചെയ്തു, ചില കാര്യങ്ങളൊക്കെ കണ്ണടക്കുന്നത്. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ പണ്ട് കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ പറയുന്നത് കേട്ടിട്ടുണ്ട് ചില ആൾക്കാരൊക്കെ ഈ ബാലതാരമായിട്ട് വരുന്ന കുട്ടികളുടെ അമ്മമാരെ വരെ ഉപയോഗിച്ച ടീമുണ്ട് എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. കാരണം നിങ്ങളുടെ മകളെ ഞങ്ങൾ വലിയ എന്താ പറയേണ്ടത് ബേബി ശാലിനിയാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ നടിയാക്കാം അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാബുവിൻ്റെ മകള് ബേബി ശാലിനിയാണല്ലോ അന്നത്തെ ഒരു താരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് പിന്നെ അന്നെ ബാബുവാണ് എല്ലാവരെയും കൂട്ടിയിട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ എല്ലാ അമ്മമാരോടും പറയുന്നത് എന്താണെന്നറിയില്ലേ, നിങ്ങളെ മകളെ ഞാൻ ബേബി ശാലിനിയാക്കാം. അങ്ങനെ പലതരത്തിലും സംവിധായകർ ചൂഷണം ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ആ സംവിധായകർ ചൂഷണം ചെയ്യുമ്പോൾ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിർമ്മാതാവിന് കിട്ടും. നിർമ്മാതാവ് പിന്നെ ഈ ഡയറക്ടർക്ക് അല്ലെ മറ്റേ മെയിൻ നടന് കൊടുക്കും, നായകന് കൊടുക്കും. അങ്ങനെയാണ് ഇവരുടെ ഷെയറിംഗ് ഒക്കെ ഇവർ ഭയങ്കരമാണ്. ഒരു പ്ലേറ്റിൽ നിന്ന് ഊണ് കഴിക്കൽ ഇവർ ഭയങ്കര ഷെയറിംഗ് ആണ്, നല്ല കെയറിങ്ങുമാണ് നടന്നത്. രാജേഷേട്ടന് നല്ല കെയറിങ്ങാന്ന് പറഞ്ഞ പോലെയാണ് നടന്നത്. അപ്പം ഇങ്ങനെ രതി വൈകൃതങ്ങൾ. അതുപോലെ ഒരു സംവിധായകൻ്റെ ഇതാണ്, അതായത് അടിവസ്ത്രങ്ങൾ. ഈ നായിക ഏതാ നായിക അഭിനയിക്കുന്നത്, ആ നായികൻ്റെ ഒരു അടിവസ്ത്രം ഇയാൾക്ക് നിർബന്ധമെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് അയാൾ എങ്ങനെയെങ്കിലും അത് സംഘടിപ്പിച്ചെടുക്കുമായിരുന്നു. അത് പ്രൊഡക്ഷൻ ഹൗസിൽ പറഞ്ഞിട്ടെങ്കിലും സംഘടിപ്പിച്ചെടുക്കും. കാരണം എന്താ, അങ്ങനെ ഒരു സീൻ അയാൾ ക്രിയേറ്റ് ചെയ്യും എന്നുള്ളതാണ്. ആ ഒരു പിന്നെ ഇപ്പോൾ ഈ ഷഡ്ഡിയും പ്രൈസറും അയാൾക്ക് വേണ്ടതെങ്കിൽ ഇതിട്ടിട്ടുള്ള ഒരു സീന് അയാൾ ക്രിയേറ്റ് ചെയ്യും. അതാണ് അമ്മാതിരി തൊട്ടിത്തരമുള്ള സൈക്കോ സംവിധായകരുണ്ട്. അപ്പം ഇവന്മാരെല്ലാം ഈ അവസ്ഥ ആലോചിച്ച് നോക്കടാ. ഒരു സ്ത്രീയുടെ അടിവസ്ത്രം എടുത്തു വെക്കുന്ന ഒരുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ആ ഒരു ലൈംഗിക ദാരിദ്ര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ലൈംഗിക വൈകൃതം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇങ്ങനെയുള്ള സംവിധായകർ, ഇങ്ങനെയുള്ള ടീമുകൾ ഉള്ളിടക്കാണ് ഈ പിഞ്ചു പൈതലങ്ങളെല്ലാം പോയിട്ട് അഭിനയിക്കുന്നത്. മനസ്സിലാക്കണം നിങ്ങൾ. അപ്പോൾ ഈ hema committy റിപ്പോർട്ടിൽ എന്ന് പറഞ്ഞാൽ പറഞ്ഞത് കുറച്ച്, പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ ഒരു മലയോളം വരുന്നാ പറയുന്നത്, പറയാതിരിക്കുന്നത് ഒരു മലയോളമുണ്ട്. ഈ ഇത് മൊത്തം പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞത് ഇവിടെ ആകെ ആരോ പറയുന്നുണ്ട് പക്രുച്ചേട്ടൻ മാത്രമേ ബാക്കിയാവുള്ളൂ എന്ന്. ബാക്കി എല്ലാവരും തോന്നിവാസം കാണിച്ചിട്ടുണ്ട്. അമ്മാതിരി തൊട്ടിത്തരം കാണിച്ച് ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ചില ആൾക്കാർ പറയുന്നില്ലേ ഈ തൊട്ടിത്തരത്തിന് ആ നമ്മുടെ ഏട്ടനും മിക്കിയും അവരൊന്നും കൂട്ടി നിൽക്കുന്നില്ല എന്നൊക്കെ പറയുന്നില്ലേ. എടോ, ഇതെന്ന് പറഞ്ഞാൽ അറിഞ്ഞിട്ടും അറിയാതെ മാതിരി നടിക്കുന്നതും തെറ്റ് തന്നെയാണ്. അതായത് ഒരു സ്ത്രീ ഇതുപോലെ ഈ പിന്നെ എന്താ പറയേണ്ടത്, ഒരു സിനിമയിൽ അഭിനയിക്കാൻ വന്നിട്ട് ആ രാത്രിയുടെ യാമത്തിൽ ഒരു സ്ത്രീയുടെ കണ്ണീരവിടെ വീണിട്ടുണ്ടെങ്കിൽ അതിൽ ഈ സൂപ്പർ സ്റ്റാർ അതിൻ്റെ അകത്ത് അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ അവരും കാരണക്കാർ തന്നെയാണ് ഇതിൽ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ പൃഥ്വിരാജ് എന്ന് പറയുന്ന നടനെ ഇതിനിടയ്ക്ക് നല്ല രീതിയിൽ സംസാരിക്കുന്നത് കണ്ടു. അയാളോട് ഞാൻ 2-3 ചോദ്യം ചോദിക്കുകയാണ്. അതായത് ഒന്ന്, കടുവയുടെ സെറ്റിലെ പഴയ ഭക്ഷണ സാധനങ്ങൾ കൊടുത്തില്ലേ, അതായത് വയറിളക്കിയില്ലേ ആ പാവങ്ങൾക്ക്, ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് ഇത് മതിയെന്ന്. എങ്ങനെയാണ് പഴയ ഭക്ഷണ സാധനങ്ങൾ കൊടുത്തത്? അതായത് തലേന്ന് കൊണ്ടുവന്ന് വെച്ച ഈ നായകനും നായികക്കും ഡയറക്ടർക്കും മറ്റേവർക്കെല്ലാം കൊണ്ടുവച്ച പാത്രങ്ങളുണ്ട്. അതിൻ്റെ അകത്തൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാം നോക്കുമ്പോൾ രാവിലെ നോക്കുമ്പോഴേക്ക് അവിടെ തന്നെയുണ്ട്. കാരണം എന്താണ്, അവർക്ക് ഏതോ മനുഷ്യന്മാരെ ഏതൊരു വലിയ ആളെ വീട്ടിൽ പാർട്ടി ഉണ്ടായിരുന്നു, എല്ലാവരും പാർട്ടിക്ക് പോയിനി. അതുകൊണ്ട് തലേന്ന് കൊടുത്ത ഭക്ഷണം അവിടെ തന്നെയാണ്. അതെന്ത് ചെയ്തു? ആരും പറഞ്ഞു കളയണ്ട, നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെയില്ലേ ജൂനിയർ ആർട്ടിസ്റ്റ്, അവർക്ക് കൊടുക്കാം. കാരണം അത്താഴ പ്രശ്നക്കാരല്ലേ, ഐറ്റങ്ങൾക്ക് എന്ന് പറയുന്നത് ഈ ഭക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ എന്തോ ഗുണമുള്ള പോലെയാണ്. അങ്ങനെ ഈ നാറിയതും വളിച്ചതും എല്ലാം കൊണ്ടുപോയിട്ട് ഒരു പാത്രത്തിലിട്ടിട്ട് ഇതിറ്റങ്ങൾക്ക് അങ്ങ് വിളമ്പിക്കൊടുത്ത്, എന്നിട്ട് വിളമ്പിക്കൊടുത്ത് നോക്കുമ്പോഴേക്കും പറഞ്ഞാൽ അവർക്ക് നല്ല രീതിയിൽ വയറിളക്കം പിടിച്ചു എന്നുള്ളതാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറയുന്ന സിനിമയിൽ അതിൻ്റെ അകത്ത് ഒരു ഗ്ലാസ് ചായ പോലും ഒരാൾക്ക് കൊടുക്കത്തില്ല. അതായത് അങ്ങനെയാണ്, അവിടെ ചായ കൊടുക്കൂല, വെള്ളം കൊടുക്കൂല. ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവരും കുടിച്ച് ബാക്കി ഉണ്ടെങ്കിൽ ഇവർക്ക് ഇങ്ങനെ ഒരു ഒഴിച്ചു കൊടുക്കലാ പോലും. അതുപോലെ ഇവർ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ സാമ്പാർ എന്ന് പറയുന്നത് പുഴവെള്ളം പോലെ ആയിട്ടുണ്ടാവും പോലും. അതാണ് ആറ്റിലെ വെള്ളം പോലെ ആയിട്ടുണ്ടാവും. അങ്ങനെയാണ് കൊടുക്കുന്നത്. അതൊക്കെ എന്ന് പറഞ്ഞാൽ പൃഥ്വിരാജ് നിർമ്മിച്ച സിനിമകളാണ്, പൃഥ്വിരാജ് അഭിനയിച്ച സിനിമകളാണ്. അപ്പോൾ പിന്നെ ചില ആൾക്കാർ പറയും പൃഥ്വിരാജാണോടോ ഇതൊക്കെ നോക്കി നടക്കുന്നത്. അത് നോക്കി നടത്തണം. അങ്ങനെ നടത്താൻ കെൽപ്പുള്ളവനെ വെക്കണം അവിടെ. തൻ്റെ കടുവ എന്ന് പറയുന്ന സിനിമയിൽ അങ്ങനെ സംഭവിച്ചു, എന്നാൽ ഈ സിനിമയിലെങ്കിലും അത് സംഭവിക്കരുത് എന്ന് കരുതിയിട്ട് അവിടെ നോക്കി നിൽക്കണമായിരുന്നു. പക്ഷെ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ലാഭം നോക്കാൻ വേണ്ടിയിട്ട് ഇവരൊക്കെ ഈ വർത്താനത്തിൽ മാത്രമേ ഉള്ളൂ, അല്ലാതെ ഇവർക്കൊന്നും മനസ്സിലൊന്നും ഒരു നന്മയില്ല. നമ്മളൊക്കെ ഒരു 10 ഉറുപ്പ്യ കിട്ടിക്കഴിഞ്ഞാൽ 5 ഉറുപ്പ്യ ഏതെങ്കിലും വിധത്തിന് കൊടുക്കാനാ നോക്കുക. പക്ഷെ ഇവരങ്ങനെയല്ല, ഇവർ 10 കിട്ടിക്കഴിഞ്ഞാൽ അതെങ്ങനെ 20 ആക്കുന്നാണ് നോക്കുന്നത്. അതിനാരുടെ നെഞ്ഞത്ത് ചവിട്ടിയിട്ടായാലും വേണ്ടിയില്ല, ആരെ വിഷമിപ്പിച്ചിട്ടായാലും വേണ്ടിയില്ല, അവരെങ്ങനെ കയറുമെന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം, ഈ വൺ വേ ടിക്കറ്റ് എന്ന് പറയുന്ന ഒരു സിനിമേൻ്റെ സെറ്റിൽ ഒരു അമ്മയ്ക്കും മകൾക്കും ക്രൂരമായിട്ട് പീഡനം അനുഭവിക്കേണ്ടി വന്നു എന്നാണ് പറയുന്നത്. ഈ പൃഥ്വിരാജ് അഭിനയിച്ച സിനിമയത് വൺ വേ ടിക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിൻ്റെ അകത്ത് mammootty യും പിന്നെ അങ്ങനെയൊക്കെയുള്ള എന്തെല്ലോ കഥാപാത്രങ്ങൾ എന്തൊക്കെയോ കൂടിയിട്ടാണ് അതിൻ്റെ ഇത് കിടന്നത്. അപ്പോൾ അതിലൊരു അമ്മയും മകളും അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ നായകന്മാർ നോക്കണം. mammootty യായാലും mohanlal ആയാലും പൃഥ്വിരാജായാലും ആരായി കഴിഞ്ഞാലും നോക്കണം, നിങ്ങളുടെ സെറ്റിലുള്ള സ്ത്രീകളൊക്കെ നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുന്നുണ്ടോ, അവരൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ ഉറങ്ങേണ്ട സൗകര്യങ്ങളുണ്ടോ, ആരെങ്കിലും പോയിട്ട് വാതിലിന് മുട്ടുന്നുണ്ടോ? ഇമാതിരി സൈക്കോകളാണ് ഇവന്മാർ. വാതിലിന് മുട്ടി ഓടുക, നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതായത് നല്ലോണം വെള്ളടിക്കുക, വെള്ളടിച്ച് വന്നിട്ട് ഒരുത്തൻ വാതിലിന് മുട്ടി ഓടുക. ഒരു ഹാസ്യ നടനാ പോലും, എല്ലാവർക്കും അറിയാം, പേരൊക്കെ അറിയാം. അണ്ണൻ തമ്പി എന്ന് പറയുന്നൊരു സിനിമയിൽ വാതിലിനിങ്ങനെ അടിക്കുക ഓടുക പോലും ആയിരുന്നു. ഓനെയൊക്കെ പിടിച്ചിട്ട് അവൻ്റെ സാമാനം ചെത്തിക്കളയണമെന്നാണ് ഞാൻ പറയുന്നത്. ഇല്ലെങ്കിൽ വല്ല മുളക് പെരട്ടണമായിരുന്നു, അതാ വേണ്ടതായിരുന്നു. അമ്മാതിരി തൊട്ടിത്തരം കളിക്കുന്ന ഇവനൊക്കെ വീട്ടിൽ ഭാര്യയും ഭർത്താവ് എന്ന ഭാര്യയും മകളും ഒക്കെ ഉണ്ട്. അതാണ് ഏറ്റവും വലിയ രസം. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഷഡ്ഡി മണപ്പിക്കുന്ന ഈ സംവിധായകനും അതുപോലെ തന്നെ മൂത്രം മണപ്പിക്കുന്ന മറ്റേ നായകനും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഒരുപാട് സൈക്കോകളുള്ളതാണ് നമ്മുടെ മലയാള സിനിമ. അതുകൊണ്ട് പോകുന്ന കുട്ടികൾ വളരെയധികം സൂക്ഷിക്കുക. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ നല്ലൊരു കുടുംബത്തിൽ നിന്ന് വന്ന് നല്ല ജീവിതമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഇതിൽ നിന്നൊക്കെ കുറച്ച് മാറ്റം വരുത്തുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതായത് വളരെയധികം ശ്രദ്ധിച്ചിട്ട് പരമാവധി അവനവൻ്റെ കാശ് കൊടുത്തിട്ട് എവിടെയെങ്കിലും താമസിക്കുക എന്നേ ഞാൻ പറയുന്നുള്ളൂ. ഒരിക്കലും സിനിമാക്കാർ എടുത്തു തരുന്ന ലോഡ്ജിൽ അവരുടെ കൂടെ പോയിട്ട് താമസിക്കരുത്. ഞരമ്പന്മാരാണ്. ഭാര്യയുണ്ട് വീട്ടിൽ, ഭാര്യയും മക്കളും കിടന്നുറങ്ങുന്നുണ്ടാകും. ഇവന്മാർ ഇവിടെ വന്നിട്ട് മറ്റുള്ള പെൺകുട്ടികളോട് കാമഭ്രാന്ത് കാണിക്കുന്ന ഞരമ്പന്മാർ. നന്ദി, നമസ്കാരം. രോക്ഷം വരികയാണ്. അതാ.